السلام عليكم ورحمة الله، كيف حالكم وش أخباركم وعساكم طيبين. أحباء المشتركين والمشاهدين، مرحبا بكم إلى قناتي تعلم العربية مع فيزي. ഉറക്കമൊഴിച്ച് എത്ര ദിവസം നിനക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും? ഉറക്കമൊഴിച്ച് എത്ര ദിവസം നിനക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും എന്നാണ്. ഓക്കെ, ഉറക്കത്തിൻ്റെ വാക്ക് നമുക്കറിയാലോ, നൗം എന്നാണ്. ഉറക്കം ഒഴിച്ച് എന്ന അർത്ഥത്തിൽ നമുക്ക് എന്ത് പറഞ്ഞാൽ മതി? ബിദൂനിൻ നൗം എന്ന് പറഞ്ഞാൽ ഉറക്കം ഒഴിച്ച്, ഉറങ്ങാതെ എന്ന അർത്ഥത്തിൽ നമുക്ക് പറയാം. എങ്ങനെ? ബിദൂനിൻ നൗം, ബിദൂനിൻ നൗം. ഓക്കെ, നമുക്കത് സൈഡിലേക്ക് വെക്കാം. ഇനി എത്ര ദിവസം നിനക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും എന്നാണ്. എത്ര ദിവസം എന്നുള്ളതിന് എങ്ങനെ പറയാം? കം യൗം എന്നാണ് പറയാം. എന്താണ് കം യൗം? കം യൗം എന്ന് പറഞ്ഞാൽ എത്ര ദിവസം എന്നായി. ഓക്കെ, അപ്പൊ കം യൗം എത്ര ദിവസമായി, ഉറക്കം ഒഴിച്ചെന്നുള്ളതിന് ബിദൂനിൻ നൗം എന്നതുമായി. ഓക്കെ, ഇനി എത്ര ദിവസം നിനക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും എന്നാണ്. ഓക്കെ, അല്ലെങ്കിൽ നീ ഡ്രൈവ് ചെയ്യും എന്ന്, രണ്ട് രീതിയിലും. ഓക്കെ, അപ്പോൾ ആദ്യം ഡ്രൈവ് ചെയ്യാൻ പറ്റും, നിനക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയും എന്നുള്ളതിന് എങ്ങനെ പറയാം? യിഗ്ദിർ എന്ന വാക്കാണ് ഉപയോഗിക്കുക. യിഗ്ദിർ യസൂഖ് എന്നാണ്. ഓക്കെ, യിഗ്ദിർ യസൂഖ്. ശരിക്ക് എന്താണ് അതിൻ്റെ അർത്ഥം? യിഗ്ദിർ എന്ന് പറഞ്ഞാൽ അവന് കഴിയും. യിഗ്ദിർ യസൂഖ് എന്ന് പറഞ്ഞാൽ അവന് ഡ്രൈവ് ചെയ്യാൻ കഴിയും. ഓക്കെ, ഇനി അത് നിനക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയും എന്ന് പറയുമ്പോൾ യിഗ്ദിർ എന്നുള്ളത് തിഗ്ദിർ എന്നാവും. തിഗ്ദിർ തസൂഖ് എന്നായി. തിഗ്ദിർ തസൂഖ് എന്ന് പറഞ്ഞാൽ നിനക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയും. അപ്പോൾ തസൂഖ് എന്ന് പറഞ്ഞാൽ നീ ഡ്രൈവ് ചെയ്യുന്നു എന്നാണ്. ഓക്കെ, ശരി. അപ്പോൾ തിഗ്ദിർ തസൂഖ് എന്ന് പറഞ്ഞാൽ നീ ഡ്രൈവ് ചെയ്യും, അല്ലെങ്കിൽ നിനക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയും. അപ്പൊ കം യൗം തിഗ്ദിർ തസൂ തസൂഖ്, കം യൗം തിഗ്ദിർ തസൂഖ്, നിനക്ക് എത്ര ദിവസം ഡ്രൈവ് ചെയ്യാൻ കഴിയും? ബിദൂനിൻ നൗം, ഉറക്കമില്ലാതെ, ഉറക്കം ഒഴിച്ച്. അപ്പൊ ഒന്ന് പറഞ്ഞു നോക്കെ, കം യൗം തിഗ്ദിർ തസൂഖ് ബിദൂനിൻ നൗം, ഉറക്കമില്ലാതെ എത്ര ദിവസം നിനക്ക് വണ്ടി ഓടിക്കാൻ കഴിയും എന്നാണ്. അപ്പൊ തസൂഖ് എന്ന ആ ഒരു വാക്ക് ഉപയോഗിക്കുന്നത് വണ്ടി ഓടിക്കുക, ഡ്രൈവ് ചെയ്യുക എന്നുള്ളതിന് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. വേണമെന്നുണ്ടെങ്കിൽ തിഗ്ദിർ തസൂഖ് തസൂഖ് സയ്യാറത്തക് എന്ന് ചോദിക്കാം. സയ്യാറത്തക്, നിന്റെ കാറ് നിനക്ക് എത്ര ദിവസം ഓടിക്കാൻ കഴിയും? ബിദൂനിൻ നൗം. കം യൗം തിഗ്ദിർ തസൂഖ് സയ്യാറത്തക് ബിദൂനിൻ നൗം, ഉറക്കമില്ലാതെ നിന്റെ കാറ് നിനക്ക് എത്ര ദിവസം ഓടിക്കാൻ കഴിയും എന്ന് ഇങ്ങനെ ചോദിക്കാം. എല്ലാ ദിവസവും അവൻ ലേറ്റായിട്ടാണ് ഉറങ്ങുന്നത്. അവൻ്റെ മൊബൈലിലെ ഇൻസ്റ്റാ റീൽസും പിന്നെ എഫ് ബി ആണെങ്കിൽ അതും, അല്ലെങ്കിൽ വാട്സപ്പിൽ ചാറ്റും എല്ലാം കഴിഞ്ഞ്, അല്ലെങ്കിൽ ടിക്ടോക്കിലെ വീഡിയോസ് എല്ലാം കണ്ട് കഴിഞ്ഞ് ലേറ്റായിട്ടാണ് അവൻ ഉറങ്ങുന്നത്. എല്ലാ ദിവസവും തന്നെയാണ് പരിപാടി. ഓക്കെ, അപ്പോൾ എല്ലാ ദിവസവും ലേറ്റായിട്ടാണ് ഉറങ്ങുന്നത്. കാരണം എന്താണ്? അവൻ മൊബൈലിലെ അവൻ്റെ ചാറ്റിങ് ഇതൊക്കെ പിന്നെ കഴിഞ്ഞിട്ട് അവൻ ഉറങ്ങുക, അതുകൊണ്ട് ലേറ്റാവും എന്നുള്ളതാണ്. ശരി, അപ്പോൾ അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ പറയാം? ഓക്കെ, ഇങ്ങനെ പറയാം. അതായത് കില്ല യൗം യനാം മുതഅഖിർ. കില്ല യൗം എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും, ഇനാം എന്ന് പറഞ്ഞാൽ അവൻ ഉറങ്ങുന്നു, മുതഅഖിർ മുതഅഖിർ അവൻ വൈകിയാണ്, ലേറ്റ് ആയിട്ടാണ് ഉറങ്ങുന്നത് എന്നാണ്. ഓക്കെ, മുതഅഖിർ എന്ന് പറഞ്ഞാൽ ലേറ്റ് എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കാം. ശരി, അപ്പോൾ കില്ല യൗം ഇനാം മുതഅഖിർ, കില്ല യൗം ഇനാം മുതഅഖിർ. ഓക്കെ, അവൻ ലേറ്റായിട്ട് ഉറങ്ങുന്നു എല്ലാ ദിവസവും. എന്താ കാരണം? ആ മൊബൈലിൽ ഇൻസ്റ്റാ റീൽസ് കാണുന്നുണ്ട്, മറ്റ് പിന്നെ വീഡിയോസ്, പിന്നെ ചാറ്റിങ് എല്ലാം കഴിഞ്ഞിട്ടാണ് ഉറങ്ങുക. ഓക്കെ, ഇതിനെല്ലാം കൂടിയിട്ട് വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ പറഞ്ഞാൽ മതി, അശാന യിജ്ലിസ് അലൽ ജവ്വാൽ, കാരണം അവൻ മൊബൈലും കൊണ്ട് ഇരിക്കുകയാണ് എന്നാണ്. <laughs> വളരെ സിമ്പിളല്ലേ? അശാന, അശാന എന്ന് പറഞ്ഞാൽ കാരണം അവൻ, യിജ്ലിസ്, യിജ്ലിസ് എന്ന് പറഞ്ഞാൽ അവൻ ഇരിക്കുന്നു എന്നാണ്. അലൽ ജവ്വാൽ, അവൻ ആ മൊബൈലും കൊണ്ടാണ് ഇരിക്കുന്നത് എന്നർത്ഥം. ഓക്കെ, യിജ്ലിസ് അലൽ ജവ്വാൽ, അവൻ ആ മൊബൈലുമായിട്ടിരിക്കുന്ന കാരണത്താൽ അവൻ എല്ലാ ദിവസവും ലേറ്റായിട്ടാണ് ഉറങ്ങുന്നത്. ഇല്ലെങ്കിൽ ഇജ്ലിസ് എന്നതിന് പകരം ഉപയോഗിക്കാൻ പറ്റിയ വേറൊരു വാക്കാണ് ഇസ്ഹർ എന്നത്. ഇസ്ഹർ, ഇസ്ഹർ അലൽ ജവ്വാൽ, അശാന ഇസ്ഹർ അലൽ ജവ്വാൽ. അപ്പോൾ ഇസ്ഹർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കമൊഴിച്ചിരിക്കുക എന്നുള്ളതിനാണ് ഇസ്ഹർ എന്ന് പറയുക. ഓക്കെ, ഉറക്കമൊഴിച്ച് ഇരിക്കുക, ഉണർന്നിങ്ങനെ ഇരിക്കുന്നതിനാണ് ഇസ്ഹർ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ അഷാന ഇജ്ലിസ് അല്ലെങ്കിൽ അഷാന ഇസ്ഹർ അലൽ ജവ്വാൽ, അവൻ മൊബൈലിൽ ഇങ്ങനെ കളിച്ചിരിക്കുക, മൊബൈൽ ഉറക്കം ഒഴിച്ചിട്ട് മൊബൈലും കൊണ്ട് ഇരിക്കുന്നത് കൊണ്ട് എന്താണ് ഖില്ല യൗം യിനാ മുതഅഖിർ, എല്ലാ ദിവസവും അവൻ ലേറ്റായിട്ടാണ് ഇറങ്ങുന്നത്. അപ്പൊ ഖില്ല യൗം യിനാം മുതഅഖിർ അഷാന ഇജ്ലിസ് അലൽ ജവ്വാൽ അല്ലെങ്കിൽ അഷാന ഇസ്ഹർ അലൽ ജവ്വാൽ എന്നാണ് അതിൻ്റെ അർത്ഥം. നീ രാത്രി വൈകി ഉറങ്ങുന്നത് കൊണ്ടാണ് നിനക്ക് നേരത്തെ എഴുന്നേക്കാൻ പറ്റാത്തത്, അല്ലെങ്കിൽ നീ നേരത്തെ എഴുന്നേക്കാത്തത്. ഓക്കെ, അതുകൊണ്ട് നീ നേരത്തെ ഉറങ്ങിക്കോ, നേരത്തെ എഴുന്നേറ്റോ. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് പറയാം. അപ്പോൾ നീ വൈകി ഉറങ്ങുന്നത് കൊണ്ടാണ് നേരത്തെ എഴുന്നേൽക്കാത്തത്. ഓക്കെ, അപ്പം നേരത്തെ എഴുന്നേൽക്കാത്തത് എന്നാണ് നമ്മൾ ആദ്യം പറയാം. ഓക്കെ, അപ്പം നീ നേരത്തെ എഴുന്നേൽക്കുന്നില്ല, എങ്ങനെയാണ് പറയുക? ഇൻത ഇൻത ലാ തസ്ഹ ബദിരി എന്ന് പറയാം. ഇൻത ലാ തസ്ഹ ബദിരി. ഓക്കെ, തസ്ഹ എന്ന് പറഞ്ഞാൽ നീ ഉറക്കം എഴുന്നേൽക്കുന്നു. അപ്പോൾ ഉറക്കം എഴുന്നേൽക്കുന്നു എന്നതിന് ഒറ്റ വാക്കാണ് തസ്ഹ എന്നുള്ളത്. ബദിരി എന്ന് പറഞ്ഞാൽ നേരത്തെ. അപ്പൊ ഇൻത ലാ തസ്ഹ ബദിരി, നീ നേരത്തെ എഴുന്നേൽക്കുന്നില്ല. ഇൻത ലാ തസ്ഹ ബദിരി അശാനക്, കാരണം എന്താണ്? തനാം മുതഅഖിർ, തനാം മുതഅഖിർ. ഇൻത ലാ തസ്ഹ ബദിരി അശാനക് തനാം മുതഅഖിർ. ഇൻത ലാ തസ്ഹ ബദിരി അശാനക് തനാ മുതഅഖിർ, നീ വൈകി ഉറങ്ങുന്നത് കൊണ്ടാണ് നേരത്തെ എഴുന്നേൽക്കാത്തത്. നിം ബദിരി അല്ലെങ്കിൽ നം ബദിരി, നീ നേരത്തെ ഉറങ്ങിക്കോ. തസ്ഹ ബദിരി, നേരത്തെ എഴുന്നേറ്റോ. ഓക്കെ, നം ബദിരി തസ്ഹ ബദിരി, നേരത്തെ എഴുന്നേ നേരത്തെ ഉറങ്ങിക്കോ, നേരത്തെ എഴുന്നേറ്റോ. അപ്പൊ ഇൻത ലാ തസ്ഹ ബദിരി അശാനക് തനാം മുതഅഖിർ, നീ വൈകി ഉറങ്ങുന്നതുകൊണ്ടാണ് നേരത്തെ എഴുന്നേൽക്കാത്തത്. നം ബദിരി തസ്ഹ ബദിരി, നേരത്തെ ഉറങ്ങിക്കോ, നേരത്തെ എഴുന്നേറ്റോ. ഞാൻ നിന്നെ വിളിക്കാൻ വേണ്ടി വന്നപ്പോൾ നീ അവിടെ പിന്നെ കസേരയിൽ കിടന്ന് ഉറങ്ങുന്നതാണ് ഞാൻ കണ്ടത്. ഞാൻ നിന്നെ വിളിക്കാൻ വന്നപ്പോൾ നീ കസേരയിൽ കിടന്ന് ഉറങ്ങുന്നതാണ് ഞാൻ കണ്ടത്, അല്ലേ? അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മളെ സുഹൃത്തായിരിക്കും, സുഹൃത്തിനൊക്കെ അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും ഒരു അറബി സുഹൃത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ അറബി സുഹൃത്തിനോടാണല്ലോ നമുക്ക് അറബി പറയേണ്ട ആവശ്യമുള്ളൂ. ഓക്കെ, എന്തെങ്കിലും ആവശ്യത്തിന് വന്ന് വിളിക്കാൻ ചെന്നപ്പോൾ അവന് അവിടെ കസേര കിടന്ന് ഉറങ്ങുകയാണ്, അപ്പോൾ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോയി. ഓക്കെ, അപ്പോൾ പിന്നീടായിരിക്കും അവൻ പറയുന്നത് എന്തേ നീ എന്നെ വിളിക്കാരെന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ പറയുക, ഞാൻ വിളിക്കാൻ വന്നിരുന്നല്ലോ, നീ അവിടെ കസേരയിൽ കിടന്നിട്ട് നല്ല ഉറക്കമായിരുന്നു എന്നാണ് പറയേണ്ടത്. അതെങ്ങനെ പറയും നമ്മൾ? ഓക്കെ, അപ്പം ഞാൻ നിന്നെ വിളിക്കാൻ വന്നപ്പോൾ എന്നാണ്. അപ്പോൾ ഇന്ന കാര്യത്തിന് ചെയ്ത പിന്നെ വന്നപ്പോൾ ചെയ്തപ്പോൾ എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ബോക്സിൽ ലഭ്യമാണ്. ആ വാക്ക് ഏതാണ്? ലമ്മ എന്നാണ്. ലമ്മ. അപ്പം ലമ്മ അനജീത്, ലമ്മ അനജീത് എന്ന് പറഞ്ഞാൽ ഞാൻ വന്നപ്പോൾ. എന്തിന് വന്നപ്പോൾ? നിന്നെ വിളിക്കാൻ. ഓക്കെ, അപ്പൊ വിളിക്കാൻ എന്നുള്ളതിന് പിന്നെ യുനാദി അല്ലെങ്കിൽ യിനാദി എന്ന വാക്കാണ് ഉപയോഗിക്കുക. യിനാദി, യിനാദി എന്ന് പറഞ്ഞാൽ അവൻ വിളിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഞാൻ വിളിക്കുന്നു എന്ന വാക്കാണ് നമുക്ക് വേണ്ടത്. അതിന് പിന്നെ ഉനാദി അല്ലെങ്കിൽ അനാദി എന്ന് പറയാം. ഓക്കെ, അനാദി ആരെ? നിന്നെ. അപ്പോൾ ക്ക് ചേർത്ത് കൊടുത്താൽ മതി. അനാദീഖ് എന്ന് പറഞ്ഞാൽ ഞാൻ നിന്നെ വിളിക്കാൻ എന്നായി. അപ്പൊ ലമ്മ അനജീത് അനാദീഖ്, ഞാൻ നിന്നെ വിളിക്കാൻ വന്നപ്പോൾ. ലമ്മ അനജീത് അനാദീഖ്, ഞാൻ നിന്നെ വിളിക്കാൻ വന്നപ്പോൾ. ഹസ്വൽതക് റാഗിദ്. ഓക്കെ, ഹസ്വൽതക് റാഗിദ് അലൽ കുർസി. ശരി, അപ്പൊ ഇവിടെ ഉറക്കം എന്ന പിന്നെ അർത്ഥത്തിൽ നമ്മൾ പഠിച്ച വാക്കുന്ന നൗം നാം എന്നൊക്കെയാണ്. ഓക്കെ, പക്ഷെ ഇവിടെ ഉപയോഗിച്ചത് റാഗിദ് എന്ന വാക്കാണ്. ഓക്കെ, റാഗിദ് എന്ന് പറഞ്ഞാൽ ശരിക്ക് ഉറക്കം തന്നെയാണ്. പക്ഷേ നമ്മൾ പറയില്ല ഒരു ടേക്ക് എ നാപ്പ് എന്നൊക്കെ പറയില്ല, ഒരു ചെറിയൊരു ഉറക്കം, ഒരു മയക്കം എന്നൊക്കെ പറയില്ലേ, ആ ഒരു മയക്കത്തിനാണ് പിന്നെ റാഗിദ് എന്ന് പറയാം. റാഗിദ് എന്ന് പറഞ്ഞാൽ അവിടെ ഉറങ്ങുന്നവൻ എന്നർത്ഥമാണ്, മയങ്ങുന്നവൻ എന്നർത്ഥമാണ് റാഗിദ് എന്ന് പറയാം. റഗദ എന്നാണ് വാക്ക്. റഗദ, റഗദ എന്ന് പറഞ്ഞാൽ മയങ്ങി എന്നാണ്. ഓക്കെ, ശരി. ഇർഗദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയങ്ങുന്നു എന്നർത്ഥത്തിലാണ്. അപ്പൊ റാഗിദ് എന്ന് പറഞ്ഞാൽ എന്താണ്? പിന്നെ ഞാൻ നിന്നെ അവിടെ ഉറങ്ങുന്നവനായി കണ്ടു എന്നാണ് പറയേണ്ടത്. നീ അവിടെ ഉറങ്ങുകയായിരുന്നു എന്നർത്ഥത്തിലാണ്. അപ്പൊ അതിന് സംസാരത്തിൽ ഇവരുടെ ആ ഒരു നല്ല ഒരു രീതിയിൽ പറയുമ്പോൾ എങ്ങനെയാണ്? ഹസ്വൽതക് റാഗിദ്. ഓക്കെ, നിന്നെ ഞാൻ കണ്ടത് എന്താണ്? ഹസ്വൽ എന്ന് പറഞ്ഞാൽ ശരിക്ക് കിട്ടി എന്നുള്ള അർത്ഥത്തിലാണ്. ഓക്കെ, ഹസ്വൽത്ത് എന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടി, ഹസ്വൽതക് നിന്നെ എനിക്ക് കിട്ടി, റാഗിദ് ഉറങ്ങുന്നവനായിട്ട് നിന്നെ എനിക്ക് കിട്ടി എന്നാണ് അതിൻ്റെ കറക്റ്റ് ട്രാൻസ്ലേഷൻ വരിക. ഓക്കെ, ഉദ്ദേശിക്കുന്നത് എന്താണ്? ഞാൻ നിന്നെ വിളിക്കാൻ വന്നപ്പോൾ പിന്നെ നിന്നെ എനിക്ക് നിന്നെ എനിക്ക് കാണാൻ കഴിഞ്ഞത് എങ്ങനെയാണ്? ഹസ്വൽതക് റാഗിദ്, നീ അവിടെ ഇങ്ങനെ മയങ്ങി കിടക്കുകയാണ്, അല്ലെങ്കിൽ ഒന്ന് ഒന്ന് ഇങ്ങനെ കസേരയിൽ ഉറങ്ങി ഇങ്ങനെ കിടക്കുകയാണ്. ഓക്കെ, പുറകോട്ട് ചാഞ്ഞും കിടന്ന് ഉറങ്ങുകയാണ് എന്ന അർത്ഥമാണത്. അപ്പൊ ഹസ്വൽതക് റാഗിദ് അലൽ കുർസി, കുർസി എന്ന് പറഞ്ഞാൽ കസേര. ഓക്കെ, ഹസ്വൽതക് റാഗിദ് അലൽ കുർസി. അപ്പൊ ലമ്മ അനജീ തനാദീഹ്, ഞാൻ നിന്നെ വിളിക്കാൻ വന്നപ്പോൾ ഹസ്വൽതക് റാഗിദ് അലൽ കുർസി. ഓക്കെ, നീ ആ കസേരയിൽ ഉറങ്ങുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. ഓക്കെ, അതുകൊണ്ട് ഞാൻ ഡിസ്റ്റർബ് ചെയ്യാൻ ഡിസ്റ്റർബ് ചെയ്യാൻ പോയില്ല, ഞാൻ തിരിച്ചു പോന്നു. ഓക്കെ, അപ്പോൾ ലമ്മ അനജീ തനാദീക് ഹസ്വൽതക് റാഗിദ് അലൽ കുർസി, ഞാൻ നിന്നെ വിളിക്കാൻ വന്നപ്പോൾ നീ കസേരയിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. ഓക്കെ, അപ്പോൾ ഉറക്കവുമായി ബന്ധപ്പെട്ട അതിൻ്റെ വാക്കുകളും ക്രിയകളും കൂടാതെ കുറച്ച് ഉദാഹരണങ്ങളും നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. അപ്പോൾ ഇനി ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. ഈ ഉറക്കവുമായി ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും ഇതിൽ ഉൾപ്പെടാത്ത എന്തെങ്കിലും വാക്കുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും സെൻറ്റൻസുകളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ തീർച്ചയായും നിങ്ങൾ ഷെയർ ചെയ്യേണ്ടതാണ്. ഞാനതിന് തീർച്ചയായും മറുപടിയും നിങ്ങൾക്ക് തരും. അപ്പോൾ ഇനി പുതിയൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. മഅസ്സലാമ.